ഹലോ ഗായ്സ്, നമ്മുടെ വീട്ടിലെ സ്റ്റവ് കത്തുന്നില്ല. ഇപ്പം എന്തായാലും ചിലത് ഫ്ലെയിമുമില്ല തീരെ. എന്നാ ചിലത് കത്തിച്ചാൽ കത്തൊന്നുമില്ല. വീട്ടിൽ ചീത്തവിളി കൂട്ടിയതുകൊണ്ട് നമുക്കൊന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. ശരിയാക്കാൻ നോക്കുകയാണ്, നോക്കാം. യൂട്യൂബിൽ കുറേ മന്ദന്മാർ പറയാൻ കേട്ടിട്ടുണ്ട്, ബർണർ എടുത്ത് കഴുകിയാൽ കത്തും കത്തും കത്തുമെന്ന്. പക്ഷെ ബർണർ കഴുകിയിട്ടൊന്നും എനിക്ക് കത്തിയിട്ടില്ല. സ്റ്റൗവിന്റെ താഴെ മൂന്നാല് പൈപ്പുണ്ട്. അത് നിങ്ങൾ സ്പാനർ വെച്ചങ്ങോട്ട് അഴിക്കുക. അതിന് നടുക്ക് ചെറിയൊരു ഹോള് വരുന്നുണ്ട്. ആ ഹോള് ക്ലീൻ ചെയ്താൽ നിങ്ങളുടെ വീടടക്കം കത്തിക്കാം. ഇലക്ട്രിക് വയറിങ്ങിന് ഉപയോഗിക്കുന്ന ആ വയറിന്റെ സ്ലീവ് കട്ട് ചെയ്തിട്ട് അതിന്റെ ചെറിയൊരു ഭാഗം മാത്രം എടുത്ത് ഇതിന്റെ ഹോളിൽ കുത്തിക്കയറ്റുക. ഇങ്ങനെ ഇങ്ങനെ. അല്ലാത്ത പക്ഷം വേറെ സാധനങ്ങളൊന്നും ഇതിനകത്ത് കയറുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിട്ട് കുത്തിക്കയറ്റുന്നത്. സൂര്യ കണാപ്പല്ല തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ വെക്കുക. തിരിച്ചും മറിച്ചും വെക്കല്ല്, വീടടക്കം കത്തും. പിന്നെ ലൈറ്റർ എടുത്ത് വെടി വെച്ചാൽ സ്റ്റവ് കത്തും, എല്ലാ ബർണറുകളും നിന്ന് കത്തും, കടന്നു കത്തും, ഇരുന്നും കത്തും. ഓക്കെ, ഇനി നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ സ്റ്റവ് കത്താതിരിക്കണ്ട, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. സ്റ്റവും കത്തും, വീടും കത്തിക്കാൻ വേണം. ഓക്കെ.